ആര്യനാട് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചൊരു പഞ്ചായത്ത് മെമ്പർ, വനിതാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ശ്രീജ ഇന്ന് രാവിലെ ആത്മഹത്യ ചെയ്ത് ആസിഡ് കഴിച്ചു. ഇന്നലെ അവർക്കെതിരായി വലിയ ഒരു പൊതുയോഗമാണ് കോട്ടയ്ക്കകത്തെ കുറുവാ സംഘം എന്ന പേരിൽ CPM area secretary ഉൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നടത്തിയത്. ഇവർക്ക് ചില സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. അതിനെപ്പറ്റി അവരെക്കുറിച്ച് അധിക്ഷേപിച്ച് വളരെ മോശമായി സംസാരിച്ച് അതിന്റെ പ്രയാസത്തിലാണ് അവർ ആത്മഹത്യ ചെയ്തത്. CPM എന്തിനാണ് ഈ പാവപ്പെട്ട സ്ത്രീകളെ ഇങ്ങനെ വേട്ടയാടുന്നത്? Kerala ത്തിൽ എത്ര പേരാണ് സാമ്പത്തിക ബാധ്യതയുള്ളവർ? എത്ര പേർക്കാണ് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നവർ? എത്ര പേരാണ് വീട് ജപ്തി ചെയ്തിട്ട് കുഞ്ഞുങ്ങളെയുമായിട്ട് പുറത്തിറങ്ങി വാടക വീട്ടിൽ പോയി താമസിക്കുന്നത്? സാമ്പത്തിക ബാധ്യതയുള്ളവരെ അപമാനിക്കുന്നതിന് വേണ്ടി പൊതുയോഗം നടത്തുന്ന പാർട്ടിയായി Kerala ത്തിലെ CPM അധപ്പതിച്ചിരിക്കുകയാണ്. സ്ത്രീകളെ വേട്ടയാടുക. ഒരു പഞ്ചായത്ത് മെമ്പർ, ഏറ്റവും കൂടുതൽ 400ഓളം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിച്ച പഞ്ചായത്ത് മെമ്പറെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി പൊതുയോഗം നടത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ഏരിയ സെക്രട്ടറിയും അവരെ അധിക്ഷേപിച്ചതിൽ മനംനൊന്താണ് അവരെ ആത്മഹത്യ ചെയ്തത്.